ഹലോ, നമസ്കാരം കൂട്ടുകാരെ. പോലീസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രതീക്ഷിത ഇപ്പോഴത്തെ മോഡൽ സ്കൂൾ ടെസ്റ്റ് സംബന്ധിച്ച ഒരു മാത്സ് ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. വളരെ മികച്ച ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നി. ആ ക്വസ്റ്റ്യൻ ഒന്ന് പരിചയപ്പെടുക. ഒരു ഞാണിന്റെ, ഞാൺ എന്ന് പറഞ്ഞ എന്താണെന്ന് അറിയാമോ? അത് നമുക്ക് പഠിക്കാം. ഒരു ഞാണിന്റെ നീളം 30 സെന്റിമീറ്റർ. ഇത് വൃത്ത കേന്ദ്രത്തിൽ നിന്ന് 8 സെന്റിമീറ്റർ ദൂരത്താണ് എങ്കിൽ വൃത്തത്തിന്റെ ആരം എത്രയെന്നാണ് ചോദ്യം. ചിലപ്പോൾ നിങ്ങളൊന്ന് കിടുങ്ങി പോവാം, അല്ലെങ്കിൽ ഒന്ന് പെട്ടുപോവാം ഈ ഒരു ക്വസ്റ്റ്യന്റെ. സംഭവം എന്ന് വെച്ചാൽ ഒരു ഞാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ഒരു വൃത്തം വരച്ചിരിക്കുന്നു. ഈ വൃത്തത്തിന്റെ കേന്ദ്രം ഇവിടെ നമുക്ക് സൂചിപ്പിക്കാം. ഞാണ് എന്ന് പറയുന്നത് ചാപം, ഈ ഒരു ചാപം, ഈ ഒരു ഡിസ്റ്റൻസ് വെച്ചുകൊണ്ട് ഈ രണ്ട് പോയിന്റുകൾ, ഈ ഒരു ചാപം, ഇവിടെ ഈ ഒരു നീളം, ഇതാണ് അതിന്റെ ഞാണ് എന്ന് പറയുന്നത്. ഞാണ് എന്ന് പറയുന്നത് ആ ചാപത്തിൽ വരുന്ന ആ ഡിസ്റ്റൻസ് ആണ് ഞാണ് എന്ന് പറയുന്നത്. ആ ഞാണിന്റെ നീളമാണ് ഇവിടെ പറഞ്ഞത് 30 സെന്റിമീറ്റർ. അതായത് ഈ പാർട്ട്, ഈ ഒരു ഡിസ്റ്റൻസിൽ ഞാൻ ഇവിടെ മാറ്റി വരച്ചേക്കാണ്. ഇതാണ് 30 സെന്റിമീറ്റർ എന്നിവിടെ പറയുന്നത്. ഞാണിന്റെ നീളം 30 സെന്റിമീറ്റർ. ഈ ഞാണെന്ന് പറയുന്നത് വൃത്ത കേന്ദ്രത്തിൽ നിന്ന് 8 സെന്റിമീറ്റർ ദൂരത്തിലാണ്. അതായത് ഇവിടെ നിന്ന് ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 8 സെന്റിമീറ്റർ ദൂരത്തിലാണ്. 8 സെന്റിമീറ്റർ ദൂരത്തിലാണ്. ഓക്കെ, എങ്കിൽ വൃത്തത്തിന്റെ ആരം എന്താണ്? ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുന്ന ഈ ഡിസ്റ്റൻസോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുന്ന ഈ ഡിസ്റ്റൻസോ ആവാം. ഇപ്പൊ നമുക്കൊരു ത്രികോണം മേക്ക് ചെയ്തു, ഇവിടെ ഒരു 90 ഡിഗ്രി മേക്ക് ചെയ്തു. അപ്പൊ ഈ ഒരു ഡിസ്റ്റൻസും ഈ ഒരു ഡിസ്റ്റൻസും ഉണ്ടെങ്കിൽ നമുക്ക് ഇതോ ഇതോ കണ്ടുപിടിക്കാം. അത് രണ്ടും സെയിം ആയിരിക്കും അല്ലെ? നമുക്കിതറിയാം, ഇത് 8 ആണെന്ന് ഇവിടെ നിന്ന് അറിയാം. ഇതെന്ന് പറയുന്നത് ഈ കേന്ദ്രത്തിൽ നിന്ന് വരച്ചതായതുകൊണ്ട് ഈ ഡിസ്റ്റൻസിന്റെ പകുതിയായിരിക്കും. അതായത് 30-ന്റെ പകുതിയായിരിക്കും ഈ പാർട്ടും ഈ പാർട്ടും. ഇത് 15 ആയിരിക്കും, ഇത് 8 ആയിരിക്കും. അങ്ങനെ ഈ ഡിസ്റ്റൻസ് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. പൈതഗോറസ് സിദ്ധാന്തം നമുക്കറിയാം. റൂട്ട് അല്ലെ, പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. 15-ന്റെ സ്ക്വയർ പ്ലസ് 8-ന്റെ സ്ക്വയർ കണ്ടുപിടിച്ചാൽ മതി. 225 പ്ലസ് 64 ചെയ്ത് നോക്കുമ്പോൾ 289 കിട്ടും. അതിന്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ 17 വരും. 17 ആണ് ഉത്തരം. ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. PSC നോട്ടിഫിക്കേഷൻസും CPO, WCPO, IRB മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ക്ലാസ്സുകളും ലഭ്യമാകും. ഓക്കെ.